ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഒന്നാമത് കാണിക്കുന്ന ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചോർപ്പയെന്ന് പറയും, ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്നൊരു ഗ്ലാസ്സൊക്കെ കഴുകിയെടുത്ത് നമുക്ക് വെള്ളം തോരാനായിട്ട് വെക്കാനായിട്ട് നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ സ്ലാബിലോട്ട് എടുത്ത് വെക്കുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് വെള്ളമാകും, നമ്മൾ തുടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലൊരു ചോർപ്പുണ്ടെങ്കിൽ നമ്മളൊരു, അതായത് ഇപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ മേളിൽ പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് തെന്നുന്നത്, വേറെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ ചോർപ്പ് വെച്ചിട്ട് ഇതുപോലെ ഗ്ലാസ് കമത്തി വെച്ചാൽ മതി. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിൽ പല്ല് തേക്കാനായിട്ടൊക്കെ എടുക്കുന്ന ബ്രഷ്, നമ്മൾ സാധാരണ അത് നമുക്കതിന് ക്യാപ്പൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൽ പ്രാണി പാറ്റ എന്തെങ്കിലുമൊക്കെ വന്ന് മണത്തിട്ടോ പ്രാണിയൊക്കെ കയറിയിരിക്കാനോ എടുക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു കുഞ്ഞ് പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ അതിൻ്റെ ഇതുപോലെ കവർ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല സേഫായിട്ടിരിക്കും. ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു ടിപ്പ് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് കവർ വേസ്റ്റാക്കി കളയുന്നതിനൊക്കെ പകരം ഇതുപോലെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കുകയും ചെയ്യും, വീട്ടിലെ ആവശ്യമില്ലാത്ത വേസ്റ്റൊന്നും വരുത്തുകയില്ല. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിലെ കണ്ണടയൊക്കെ ഉള്ളവർ കാണുമല്ലോ, വെക്കുന്നവരുണ്ടാകും. അപ്പോൾ നമ്മൾ കണ്ണടയുടെ അതിൻ്റെ അകത്ത് നമ്മൾ ആ ഒരു തുണിയുണ്ടല്ലോ, ആ ഒരു കോട്ടൺ തുണി വെച്ച് കണ്ണട പൊതിഞ്ഞ്, അതായത് നമ്മൾ പൊടിയൊക്കെ തൂക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം നമ്മളിതുപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട്, അതായത് കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ കണ്ണടയുടെ ഗ്ലാസ് എല്ലാം മങ്ങാനുള്ളൊരിതുണ്ടല്ലോ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ ബുക്കിൻ്റെ എന്തെങ്കിലും ഒരു പേപ്പർ കഷ്ണം എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കണ്ണടയുടെ ചില്ലിൻ്റെ ഗ്ലാസ് മങ്ങാതെ നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് ഇതുപോലെ ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടുള്ള ഒരു യൂസാണ് കേട്ടോ പറയുന്നത്. അതായത് നമ്മൾ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സ്കൂളിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ID card ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ഒരു കുറച്ച് ദിവസം, അതായത് കുറച്ച് നാളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു മങ്ങൽ വരും, ഫോട്ടോ ക്ലിയർ അല്ലാതാവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ ഒരു നല്ല പ്യുവർ വൈറ്റ് കാർഡാണെങ്കിൽ ചിലപ്പോൾ അതൊരു മഞ്ഞ കളറിലോട്ട് മാറും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവറിലിട്ട് വെച്ചാൽ മതി. ഇനി നമ്മുടെ ഏറ്റവും ഒടുവിലത്തെ മെയിൻ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഉപയോഗം കഴിഞ്ഞ ഗ്യാസ് ലൈറ്റർ, കേടായ ഗ്യാസ് ലൈറ്ററൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒരു യൂസ്ഫുൾ ഐഡിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. ഇതുപോലത്തെ ഗ്യാസ് ലൈറ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ആക്രിക്കാർക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വെളുത്തുള്ളിയുടെയോ അതായത് ചുവന്നുള്ളിയുടെയോ എന്തിൻ്റെ വേണമെങ്കിലും തോല് പൊളിക്കാനായിട്ട് നമുക്ക് ഈ ഗ്യാസ് ലൈറ്റർ ഉപയോഗിക്കാം. അപ്പോൾ ഗ്യാസ് ലൈറ്റർ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഒരു വെളുത്തുള്ളി എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഒറ്റ കുത്തിന് നമുക്ക് പൊളിക്കാവുന്നതിൽ, ഇതിപ്പം ഞാൻ വെച്ചിട്ട് തെന്നിപ്പോയത് കൊണ്ടാണ് രണ്ട് കുത്ത് കൊടുക്കേണ്ടി വന്നത്. ഒരൊറ്റ കുത്തി തന്നെ നമുക്കിതിൻ്റെ തോല് നന്നായിട്ട് പൊളിഞ്ഞ് കിട്ടും കേട്ടോ. ചുവന്നുള്ളിക്ക് നമുക്ക് ഈ ഒരു ടിപ്പ് പരീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.